പറയാനുണ്ട്. അനിൽ പാസ്റ്റർ പറഞ്ഞാലും.
വലിയ സന്തോഷം. ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞാൻ ഉദ്ദേശിച്ചത്, ഗുരു ജോർജ് വേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അദ്ദേഹത്തോട്, ഗുരു ബ്രദറിനോട് പറയുന്ന ഒരു കമന്റ് താഴെ കണ്ടു. ആ കമന്റിൽ എന്താണ്? സായിപ്പിന് മദാമയ്ക്കും വേണ്ടാത്ത കുരിശ് കൃഷി എടുത്ത് കളയടൂ എന്നാണ് വാക്ക്. എന്നുവെച്ചാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിക്ക് ഉണ്ടായിട്ടുള്ള അപജയത്തെ പറ്റിയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സായിപ്പിന്റെ അടിമകളല്ല. ഞങ്ങളുടെ ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ജോലി ചെയ്ത് നഴ്സുമാരൊക്കെ ആയി ജോലി ചെയ്ത് ഡോക്ടർമാരായിട്ടും അല്ല ഏത് ജോലി ആയിക്കോട്ടെ. പക്ഷേ ഈ സായിപ്പിനോട് ഇത്ര അറപ്പുള്ളവര് അവിടെ പോയിട്ട് അവരുടെ സൗജന്യം പറ്റി ജീവിക്കുന്നവരും അറിയോ? അഭയാർത്ഥികളാണെന്ന് പറഞ്ഞാൽ അറിയോ? അത് സഹോദരൻ അറിയോ? ഇനി ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ അഭയാർത്ഥിയായിട്ട് ചെന്നാൽ നല്ല ജീവിത സൗകര്യങ്ങൾ, അവിടെ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് പെൻഷന്, കാരണം അങ്ങനെ കൺസേൺ ഉള്ളൊരു രാജ്യമാണ് അത്. സൗദി അറേബ്യ പോലൊന്നും അല്ല, മനസ്സിലായില്ലേ? അവരുടെ ഒരു മതപുസ്തകമോ മതപ്രാർത്ഥനയോ കണ്ട പേടി വരുന്ന ആൾക്കാരല്ല അവിടെ ഉള്ളത്. കാരണം അത് സൗദി അറേബ്യയിലല്ലേ. ഒരുത്തന്റെ ഈ ബൈബിൾ ഇരിക്കുന്നു, ഭഗവത്ഗീത ഇരിക്കുന്ന കണ്ടാൽ നെഞ്ചു പൊട്ടി മരിക്കുന്ന കാട്ടറബികളല്ല അത്. അവർ പരിഷ്കാരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും ഒക്കെയാണ്, സയന്റിസ്റ്റുകളും ഒക്കെ ഉള്ള ലോകമാണ്. അപ്പോ നമ്മൾ അതിൽ കാണേണ്ട ഒരു കാര്യം, ഇവിടെ ആരാണ് പോകുന്നത്? ഇത്രയും സായിപ്പിനോട് കുറിച്ച് ഈ പറയുന്ന വിധത്തിൽ അറപ്പ് തോന്നുന്ന ആളുകൾ എന്തിനാണാവോ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ഫ്ലൈറ്റിന്റെ ചിറകെ വരെ തൂങ്ങി പോകുന്ന അങ്ങോട്ടാണ്, സൗജന്യം കിട്ടുന്നിടത്തോട്ടാണ്. അതെന്തിനാ? അപ്പൊ ഞങ്ങളവിടെ പോകുന്നെങ്കിൽ ഞങ്ങൾ ചെല്ലുന്നത് എന്തിനാന്ന് നിങ്ങൾക്കറിയാമല്ലോ, ജോലി ചെയ്യാനാണ്. ജോലി ചെയ്യാനും അത്ര സെറ്റിൽമെന്റിനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആധാരം സായിപ്പ് എന്ത് ചെയ്തു എന്നതിനെ ആധാരമാക്കിയല്ല. കാരണം ഈ സായിപ്പ് 1500-കളിലാണ്, അതായത് 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മാത്രമാണ് ക്രിസ്ത്യാനിറ്റിയെ സ്വീകരിച്ചു തുടങ്ങിയത്. അതിനു മുന്നമേ ക്രിസ്ത്യാനിറ്റി വന്ന സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തിൽ അതിനു മുമ്പ് ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്തിനാണ് ആ ഒരു പാരമ്പര്യത്തെ നിങ്ങൾ ഞങ്ങളുടെ മീതെ അടിച്ചേൽപ്പിക്കുന്നത്? ഞങ്ങളെക്കാൾ ഇണങ്ങുന്ന നിങ്ങൾക്കല്ലേ, നിങ്ങൾക്കാണത് കൂടുതൽ, നിങ്ങൾക്കാണ് അവരെ മറക്കാനാവാത്തത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ വളരെ ഈ നന്ദി കെട്ടവരാകുന്ന എന്തിനാ? അവർ തരുന്ന ഭക്ഷണം കഴിച്ച് അവരോട് ഇത്രയും ഇതായിട്ടുള്ള വിധത്തിൽ ഇവിടെ വരുമ്പോ സായിപ്പ് വേണ്ടാത്ത, മദാമയ്ക്ക് വേണ്ടാത്ത എന്തോ ഒരു അറപ്പാന്ന് നോക്കി ഒന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മറ്റൊരു സഹോദരൻ ഇവിടെ ഇട്ടിരിക്കുന്ന, ഒരു മുസ്ലിം സഹോദരൻ ഇട്ടിരിക്കുന്ന, എന്താ മഗ്ദലന മറിയത്തെ യേശു ചുംബിച്ചു, ബാക്കി ഒന്ന് തരാവോ? അങ്ങനെ മഗ്ദലന മറിയത്തെ ചുംബിച്ചതിന്റെ ഒരു വചനം തരാമോ? ഒന്ന്. ഇനി ഈ ചുംബിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു യേശു കർത്താവിനെ അവർ യേശുവിന്റെ പാദം ചുംബിച്ചു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അല്ല, ഈ ചുംബിച്ചു എന്ന് പറയുമ്പോൾ പല അർത്ഥമുണ്ട്. അത് ഈ ഫാത്തിമയെ മുഹമ്മദ് ചുംബിച്ചതായിട്ടുണ്ട്, അതുപോലെ വല്ലതാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ ആണോ എന്നാണ് നമുക്കറിയാനുള്ളത്. ഈ നമ്മൾ ഇത് ദയവായിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ചോദിച്ച് എന്തിനാണ് സുഹൃത്തെ ഈ തല്ലു വാങ്ങുന്നത്? എന്തിനാ നിങ്ങൾ ഈ നബിക്ക് ഇത്രയും കൊട്ടേഷൻ എടുത്തിരിക്കുകയാണോ? നബിക്ക് ഞങ്ങളുടെ വായിന്ന് എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് കേൾപ്പിച്ചിട്ടേ നിങ്ങൾക്ക് ഉറക്കം വരുമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? കാരണം നിങ്ങൾ പറയുന്ന ഊഹങ്ങളാണ്, ഞങ്ങൾ പറയുന്ന തെളിവുകളുമാണ്. ഊഹം എന്താ? നിങ്ങൾ ഊഹിച്ചിരിക്കുകയാണ് ഇങ്ങനെ സെക്ഷുവൽ ആയ ഒരു കണക്ഷൻ അവർ തമ്മിൽ ഉണ്ടെന്ന് നിങ്ങൾ ഊഹിക്കുകയാണ്. നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഇതേ സമയത്ത് പറയുന്നത് ഞങ്ങളുടെ ഈസാ നബിയാണ്. നിങ്ങൾക്ക് വിവരമുണ്ടോ വാസു? ഏതെങ്കിലും ഒരു കാര്യത്തിൽ അങ്ങ് ഉറക്കി, അല്ലെങ്കിൽ വേറൊരു ഈസാ നബിയാണ് എന്ന് പറയാൻ തയ്യാറാത്ത എന്താ? അതിന് നിങ്ങൾ തെളിവുകൾ കൊണ്ടുവരണ്ടേ? ഇതാണ് വേണ്ടേ? അപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞ കുറെ ആരോപണങ്ങളുണ്ട് മുഹമ്മദിനെതിരെ, അതിനെല്ലാം തെളിവില്ലേ? ഇത് ഇവിടെ കറക്റ്റ് നിങ്ങളുടെ ഇതേ കമന്റ് ബോക്സിൽ കറക്റ്റ് തെളിവ് തരികയാണ്. സുനൻ നസായി എന്നൊക്കെയുള്ള തെളിവുകൾ കറക്റ്റ് ഇട്ടുണ്ടായി പറയുന്നത്. നിങ്ങൾ തെളിവിട്ടോട് സംസാരിക്കാൻ പറ്റുമോ? ഒന്ന്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ മുഹമ്മദ് മാനവരിൽ മഹോന്നതനാണോ, മുഹമ്മദ് ജനകീയനാണോ ഇത്യാദി ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. അത് താത്വികമായി നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയത്തിൽ ഒരു തെളിവ് കൊണ്ടൊന്ന് സ്ഥാപിക്കുക. അശ്ലീലമൊന്നുമല്ലല്ലോ പറയുന്നത്. പക്ഷെ പറഞ്ഞു വരുമ്പം മുഹമ്മദിനെ പറ്റിയുള്ള കഥകളിൽ ഇത് ഒഴിവാക്കി എന്ത് കഥയാ ഉള്ളേ? ഇപ്പൊ മഹാഭാരത യുദ്ധം ഒഴിവാക്കി അർജുനന്റെ ചരിത്രം എഴുതാൻ പറ്റുമോ? അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ചരിത്രം എഴുതാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ ഇത് എന്തിനാ ബേസ് ചെയ്ത് എന്ത് കാര്യമാണ് ഇവിടെ നിലകൊള്ളുന്നത്? അത് പറയാനുള്ള ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. അതാണ് ചെയ്യേണ്ടത്. അതായത് വെറുതെ അർത്ഥമില്ലാത്തൊരു കമന്റ് ഇട്ടിട്ട് യാതൊരു ഗുണമില്ല, യാതൊരു പ്രയോജനവുമില്ല. അപ്പൊ അതുപോലെ ഉസ്മാൻ അടിമാലി പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്പൊ തന്നെ ഇവിടെ ആള് കൂടുതലാണ്, പിന്നെ ഈ ലവ് ജിഹാദ് എന്തിനാ, പിന്നെ ഈ അടിയും വഴക്കുമൊക്കെ വേണോ, വല്ല ആവശ്യമുണ്ടോ? പിന്നെ ഈ സംവാദം എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഹമ്മദിന് ഈ ഒറ്റയ്ക്കും കൂട്ടായിട്ടും കിൻഡല് കണക്കിനും ഈ വാങ്ങി എന്നും കൊടുക്കേണ്ട കാര്യമുണ്ടോ? അങ്ങേര് പോട്ടെ, 10,400 വർഷം മുമ്പ് ഒരു മനുഷ്യനൊരു തെറ്റോ അബദ്ധമോ ഒക്കെ പറ്റി, അദ്ദേഹം പൊക്കോട്ടെ, അയാളുടെ കവറിനകത്ത് കിടക്കട്ടെ, കവറിനകത്ത് കവറ് വിശാലമാക്കുകയൊക്കെ ചെയ്യട്ടെ. വെറുതെ ക്രൈസ്തവന്റെ വായിൽ നിന്ന് ഇത് വാങ്ങിക്കൊടുക്കണോ എല്ലാ ദിവസവും രാവും പകലും വൈകിട്ടും? അതിന്റെ ഉത്തരവാദികൾ നിങ്ങളാണ്. അപ്പോ ബൈബിൾ പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾക്ക് ലജ്ജയ്ക്കായി പറയുന്നു എന്ന് പറയുന്ന ഒരു പരാമർശം പോലെ ഇത് സൂചിപ്പിക്കേണ്ടതെന്ന് എന്തുകൊണ്ടാ? സൗരന്മാരൊരു കമന്റ് ഇടുമ്പോഴും ഒരു കാര്യം പറയുമ്പോഴും അതിൽ പുലർത്തേണ്ട മര്യാദയും മാന്യതയുണ്ട്. അതെങ്ങനെ നമുക്ക് കിട്ടുന്നത്? അത് കുറെ പൈതൃകമല്ലേ, അല്ല വിശ്വാസിയായിട്ടാണോ? അപ്പൊ അത് ചിന്തിക്കണം. അത് ചിന്തിക്കാനുള്ള ബാധ്യത സുഹൃത്തുക്കൾ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് തെളിവുദ്ധരിച്ച് കൂടുതൽ കാർക്കശ്യ ബോധത്തോടെ ഇത് പറയേണ്ടി വരും. Thank you. അത്രേ ഉള്ളൂ.
Thank you, thank you Anil pastor. ഇതിപ്പം കുറച്ചു മുമ്പ് ഒരു സഹോദരൻ എന്നോടൊന്ന് പറയുന്നു, ഖുറാനും തഫ്സീറൊക്കെ വായിക്കാൻ പറയുന്നു. ഇസ്ലാമിന്റെ വിശാലത മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങൾ മൈക്കിൾ എച്ചാർട്ടിന്റെ പുസ്തകം വായിക്കാനാ പറയുന്നത്. മൈക്കിൾ എച്ചാർട്ട് മുഹമ്മദ് മഹോന്നതനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ക്ലബ് ഹൗസിൽ വന്ന് തെളിയിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് പറയുന്നത്. സുഹൃത്തെ, നിങ്ങൾ മുഹമ്മദ് ജനകീയനാണെന്ന് 24 മീഡിയ വണ്ണും പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന എത്രയോ കമന്റുകളാണ് നിങ്ങൾ ഇട്ടത്. സജീവമായിട്ടുള്ള ഫേസ്ബുക്ക് ഡിസ്കഷൻ അതിൽ തന്നെ നടന്നു. അപ്പൊ നിങ്ങളിവിടെ വന്ന് പറയാണ് ഇത് വായിക്കാൻ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പറയാണ് മൈക്കിൾ എച്ചാർട്ടിന്റെ പുസ്തകം വായിക്കുക. ഈ മൈക്കിൾ എച്ചാർട്ട് വേണോ നിങ്ങൾക്ക് മുഹമ്മദ് മഹോന്നതനാണെന്നും മുഹമ്മദ് ഉന്നതനാണെന്നും ഉദാത്ത മനുഷ്യനാണെന്നൊക്കെ തെളിയിക്കാൻ മൈക്കിൾ എച്ചാർട്ട് എന്തിനാണ്? നിങ്ങൾ ഖുറാൻ വെച്ച് തെളിയിക്കും. ഞങ്ങളിവിടെ ഖുറാൻ വെച്ചാണ് സംസാരിക്കുന്നത്, ഞങ്ങളിവിടെ ഹദീസുകൾ വെച്ചാണ് സംസാരിക്കുന്നത്, ഞങ്ങളിവിടെ തഫ്സീറുകൾ വെച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ വിഷയാവതരണം മുതൽ ഇതുവരെയുള്ള സംഭാഷണങ്ങൾ കേട്ട് നോക്കൂ, കൃത്യമായ റെഫറൻസ് പറഞ്ഞാണ് ഞങ്ങൾ എല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഹദീസുകളും ഖുറാനും തഫ്സീറൊക്കെ വായിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾ അതിന് വന്ന് മറുപടി പറയൂ. ഞങ്ങൾ പറയുന്നതല്ല ശരിയെങ്കിൽ നിങ്ങൾ വന്ന് പറയൂ. മുകളിലത്തെ ടൈറ്റിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മുഹമ്മദ് ജനകീയൻ എന്ന് തെളിയിച്ചാൽ ഇസ്ലാം സ്വീകരിക്കാമെന്നുള്ളതാണ്. ഇതിലും വലിയൊരു ഓഫർ ഉണ്ടോ? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോരെ. ഈ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ പലതും നിങ്ങൾക്ക് വിഷമമുള്ള കാര്യമായിട്ട് മാറും. ഇത് ഞങ്ങൾ അൽപാസ് പറഞ്ഞുള്ള അശ്ലീലമൊന്നും അല്ല പറയുന്നത്, മോശപ്പെട്ട കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. പക്ഷെ ടെക്സ്റ്റിലുള്ള, നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് പലതും നിങ്ങൾക്ക് വേദനയുള്ളതായിട്ട് തോന്നും. കാരണം എന്താണ്? അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വാക്കുകളിലും പ്രവൃത്തികളിലും മുഹമ്മദിനുള്ളത്. ആ മുഹമ്മദ് എങ്ങനെ മഹോന്നതനാകും?
ഇജ്ജ് ഇത്ര കേറിയിട്ട് വരണ്ട ആവശ്യമില്ല, അത് അവിടെ തന്നെ നിന്നോ.
ആരാ? എന്താ എന്താ പറയുന്നേ?
ഈ മിക്കുവിനോട് താഴെ.
ആ,
ഇജ്ജ് ഇത്ര കേറിയിട്ട്.
നമ്മളിപ്പം കാര്യമായിട്ടുള്ള കാര്യം പറയാനാണെങ്കിൽ ഓക്കെ, ഇടയ്ക്ക് കയറി വന്ന് സംസാരിച്ചിട്ട് എന്താ കാര്യം? മുസ്ലിം സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ മുകളിട്ട് പോരെ. ദഅവ പ്രവർത്തകർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അസുലഭ അവസരമാണ്, നിങ്ങൾക്ക് മുകളിൽ വന്ന് സംസാരിക്കാം. നിങ്ങൾ പറയുന്ന അർത്ഥത്തിൽ മുഹമ്മദ് ജനകീയനാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാം, സംസാരിക്കാം. ഞങ്ങൾ അതിന് സന്നദ്ധരാണ്. ഇവിടെ ആരും അസഹിഷ്ണുക്കളല്ല. അപ്പം മുഹമ്മദിന്റെ ജനകീയതയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് മഹോന്നതനാണെന്ന് പറഞ്ഞതിനെയാണ് നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വിഷയാവതരണത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് തന്നെയാണ്. മുഹമ്മദിന്റെ റെസൈറ്റേഷനാണ് ഖുറാൻ, മുഹമ്മദിന്റെ പഠിപ്പിക്കലുകൾ കൽപ്പനകളാണ് സുന്ന, മുഹമ്മദിന്റെ ചര്യയാണ് അനുസരിക്കേണ്ടത്. മുഹമ്മദാണല്ല. മുഹമ്മദ് പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലുണ്ടോ? ഇല്ല. മുഹമ്മദിനെ അനുസരിക്കുന്നത് അള്ളാഹുവിനെ അനുസരിക്കുന്നത് തുല്യമാണ്. മുഹമ്മദിനെ അനുസരിക്കാതിരിക്കുന്നത് അള്ളാഹുവിനെ അനുസരിക്കാതിരിക്കുന്നതിന് തുല്യമാണ്. അള്ളാഹുവും റസൂലും കൂടി ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അതിനപ്പുറത്തേക്ക് അപ്പീലില്ല. ഈ അർത്ഥത്തിൽ അള്ളാഹു ഡമ്മിയാണ്, മുഹമ്മദ് തന്നെയാണ് അള്ളാഹു. മുഹമ്മദ് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് അതിനപ്പുറത്തേക്ക് അപ്പീലില്ല. അപ്പൊ മുഹമ്മദാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിന്റെ ദൈവം. അങ്ങനെ ആ ഒരു പരിവേഷത്തിലേക്ക് ശരിക്കും പരിവേഷത്തിലേക്ക് മുഹമ്മദ് എത്തി. അത് ഒരു ഘട്ടം ഘട്ടമായിട്ടാണ് എത്തിയത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയതിനു ശേഷമൊക്കെയാണ് അദ്ദേഹം എത്തിയത്. ഇന്ന് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇവിടെ ഞാനും ചാക്കോ പാസ്റ്ററൊക്കെ ആദ്യം പറഞ്ഞതുപോലെ നബി ആരാണ്? കരളിന്റെ കാതലാണ്, മുത്താണ്. നബിയെ തൊട്ടാൽ എന്ത് ചെയ്യും? പൊള്ളും. എന്നാൽ അള്ളാഹുവിനെ ആരെങ്കിലും 10 തെറി പറഞ്ഞാലോ ആർക്കും ഒരു ദുഃഖവുമില്ല, ആർക്കും ഒരു സങ്കടവുമില്ല. എന്നാൽ മുഹമ്മദിനെ പറഞ്ഞാലോ അവിടെ കത്തിക്കാളുകയാണ്, ആയുധമെടുക്കുകയാണ്, തോക്കെടുക്കേണ്ടി വന്നാൽ തോക്കെടുക്കുകയാണ്, ബോംബെടുക്കേണ്ടി വന്നാൽ ബോംബെടുക്കുകയാണ്. മുഹമ്മദിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, മുഹമ്മദിന്റെ പേരിലാണ് അറ്റാക്ക് ചെയ്യുന്നത്. മുഹമ്മദിനെ തൊട്ടാലാണ് പ്രശ്നം, അള്ളാഹുവിനെ തൊട്ടാലോ യാതൊരു പ്രശ്നവുമില്ല. ശരിക്കും പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാര്യത്തിൽ എനിക്ക് ചില സമയങ്ങളിൽ ദുഃഖം തോന്നാറുണ്ട്, എന്തൊരു ഗതികേടാണ് അള്ളാഹുവിന്റെ. ഞാൻ അടുത്ത ആളിലേക്ക് ഒന്ന് പോവുകയാണ്. മോഹൻ ബ്രദറെ പറഞ്ഞാൽ.
സിജോ ബോസ്, ഞാൻ അല്പ തിരക്കിലാണ്, ഞാൻ പുറത്താണ്. ഞാൻ പിന്നീട് സംസാരിച്ചോളാം. ഓക്കെ, സംസാരിച്ചു.
ഓ,
ഓക്കെ, നമ്മുടെ മുസാഫീർ എന്ന് പറയുന്ന സുഹൃത്ത് സിജോ ബ്രദർ, ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ?
കട്ടായി പോകുന്നുണ്ടോ ഇടയ്ക്ക്? പറഞ്ഞോ.
ഇപ്പോഴും കേട്ടാണോ?
ആ ഇപ്പൊ കേൾക്കാം, പറഞ്ഞോ.
ആ, മുസാഫീർ പറയുന്നത് സിജോ കരഞ്ഞു തീർത്തോളാൻ. എന്താ മുസാഫീറെ, സിജോയും കരയത്തില്ല. ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നതായ ആരും തന്നെ, ഞങ്ങൾ ആരും തന്നെ, ക്രൈസ്തവ അപ്പോളിസ്റ്റുകൾ ആരും തന്നെ കരയത്തില്ല. കരയേണ്ടതായ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രത്യാശയുള്ളവരാണ്. ഞങ്ങളുടെ ജീവിതം തന്നെ സമാധാനത്തിലാണ്. പക്ഷെ നിങ്ങളാണ് കരയാൻ പോകുന്നത്. നിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് ഇന്ന് ഇപ്പോൾ കബറിൽ കിടന്ന് നിലവിളിക്കുക, കരഞ്ഞുകൊണ്ട് നിലവിളിക്കുക. തെളിവ് വേണോ? മുൻകറിന്റെ നക്കീറിന്റെ അത്ര ഭീകരമായ അടിയാണ്. ഒരു മൃതശരീരം കബറിൽ വെച്ച് ബന്ധുമിത്രാദികൾ കബറിൽ നിന്ന് പിരിഞ്ഞാൽ ഉടനെ തന്നെ രണ്ട് മലക്കുകൾ ഇറങ്ങി വന്നു. മുൻകറും നക്കീറും എന്ന് പറയുന്ന രണ്ട് ഭീമാകാരന്മാരായ കരിങ്കുറ്റിത്തടിയന്മാർ ഇറങ്ങി വരും. കരിനീല കണ്ണുകളുള്ള കറുത്ത ശരീരമുള്ള കുട്ടിയാനെ പോലെ ഇത് യൗമാർ ഇറങ്ങി വന്ന് മൃതശരീരത്തെ പിടിച്ചിരുത്തി ചോദ്യം ചെയ്യുകയും തങ്ങളുടെ കയ്യിലുള്ളതായ ഇരുമ്പ് തണ്ടുകൊണ്ട് ഈ ചെവിയുടെ തൊട്ട് താഴെ കവിളിന് മുകളിൽ അടിച്ചു പിടിപ്പിക്കുമെന്നാണ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ മയ്യത്തിന് വേണ്ടി കരഞ്ഞാൽ, അതായത് മരിച്ചു കഴിയുമ്പോഴത്തേന് അയ്യോ എന്റെ മൂത്താപ്പ മരിച്ചേ, കാക്ക മരിച്ചേ എന്നൊക്കെ പറഞ്ഞ് കരയുമല്ലോ. അങ്ങനെ കരഞ്ഞാൽ ആ കരഞ്ഞതിന്റെ പേരിൽ, ഇപ്പൊ ഭർത്താവ് മരിച്ചാൽ എന്റെ ഇക്ക മരിച്ചേ എന്ന് പറഞ്ഞ് ഭാര്യ കരഞ്ഞാൽ കരഞ്ഞതിന്റെ പേരിൽ അടിക്കുന്ന മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സൈനബിന്റെ വിഷം തിന്ന് മാസങ്ങൾ കിടന്ന് ഐഷയുടെ മടിയിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കരഞ്ഞ ആളുകളുണ്ട്.
ഒരു കഴുത കരഞ്ഞുകൊണ്ട് കിണറ്റിൽ ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞൊരു ഹദീസുണ്ട്. മുഹമ്മദിന്റെ മരണത്തിൽ മനംനൊന്ത് കരഞ്ഞ കഴുത, സാധാരണ നമ്മൾ പറയൂല കഴുതയോടാ കരഞ്ഞു തീർക്കാൻ പറയുന്നത്, കഴുതയാണ് കരഞ്ഞു തീർക്കുന്നത്. ആ കഴുത കരഞ്ഞുകൊണ്ട് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പൊ അന്ന് നാട്ടുകാർ കരഞ്ഞ്, അദ്ദേഹത്തിന്റെ സഹാബികൾ ചിലര് കരഞ്ഞ്, കഴുത കരഞ്ഞു. ഈ കരഞ്ഞതിനൊക്കെ തന്നെ മുഹമ്മദിന് അടി മേടിച്ചുകൊണ്ടിരിക്കുക. മുഹമ്മദാ പറഞ്ഞത് മയ്യത്തിന്റെ പേരിൽ കരഞ്ഞാൽ അടി കിട്ടുമെന്ന്. അപ്പൊ മുഹമ്മദ് മരിച്ചപ്പോൾ കരഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദിന്റെ അടി കൊണ്ട് നട്ടെല്ലിൽ നിന്ന് പരിപ്പിറക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ബാക്ക് ചാനൽ വന്നിരുന്നുകൊണ്ട് ഞങ്ങളോട് കരഞ്ഞു തീർക്കുക എന്ന് പറയരുത്. നിങ്ങളുടെ മുഹമ്മദ് കബറിൽ കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പൊ ഈ നിലവിളിയുടെ ശബ്ദം ഭൂമിയിലെ മനുഷ്യരും ജിന്നുകളും ഒഴികെ സകല ജീവജാലങ്ങളും കേൾക്കുമെന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ കയറി വന്ന് ഞങ്ങളോട് കരയരുത്, ഞങ്ങൾ കരയുന്നു എന്ന് പറയരുത്. കരയുന്നത് നിങ്ങളുടെ മുത്തുനബിയാണ്. കൂടാതെ മുസാഫിറിനെ പോലെയുള്ളവര് മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് മറമാടി കഴിയുമല്ലോ, പണി തുടങ്ങാൻ കിടക്കുന്നതേ ഉള്ളു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ വന്ന് അത് പറയരുത്. കരച്ചിൽ നിന്ന് രക്ഷപ്പെടാൻ വഴി പറഞ്ഞ് ഞാൻ നിർത്താം. കരയണ്ട, തല്ലുകൊള്ളത്തില്ല. മുൻകറിന്റെ നക്കീറിന്റെയും കമ്പിവടി കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക കേട്ടോ മുസാഫിറെ. ഈ പേട് മതത്തെ വിട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുക. കരയാതെ സന്തോഷിച്ചുകൊണ്ട് പ്രത്യാശയോടെ സ്വർഗരാജ്യത്തിലേക്ക് പോകാം. അതുകൊണ്ട് മുഹമ്മദിന് വേണ്ടി നിങ്ങൾ ദിവസത്തിൽ 5 അല്ല 50 പ്രാവശ്യം പ്രാർത്ഥിച്ചാലും തല്ലിന് യാതൊരു ദൈവമില്ല. ആ കുറ്റിത്തടിയന്മാരും കീറുക, മനസ്സിലായോ? മുഹമ്മദ് നിലവിളിയോട് നിലവിളി. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഹദീസ് വേണോ? ഹദീസ് വേണോ? മയ്യത്തിന്റെ പേരിൽ കരഞ്ഞാൽ മൃതശരീരത്തെ അടിക്കുമെന്ന് പറഞ്ഞ മുഹമ്മദിന്റെ മരണത്തിൽ കരഞ്ഞ ആളുകളുടെ കരച്ചിൽ നിമിത്തം മുഹമ്മദ് തല്ലുകൊള്ളുക. അതുകൊണ്ട് കരയുന്നവർ നിങ്ങളാണെന്നും നിങ്ങളുടെ മുത്ത് അടികൊള്ളുകയാണെന്നും കരഞ്ഞുകൊണ്ട് കിടക്കുകയാണെന്നുള്ള വസ്തുത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദയവായിട്ട് ഇത്തരത്തിലുള്ള കമന്റ് ഇട്ടാൽ ഇനിയും ഇതിനേക്കാൾ നല്ല കർക്കശമായ മറുപടി ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം. ഓക്കെ.
മുസാഫിർ ഒരു പൂ ചോദിച്ചു, ചാക്കോ പാസ്റ്റർ ഒരു പൂക്കാലം തന്നെ കൊടുത്തു. ഇനിയിപ്പോ കൂടുതൽ ഞാൻ അതിൽ പറയേണ്ട ആവശ്യമില്ല. മുഹമ്മദ് അവിടെ കിടന്ന് കരയുമെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകളുടെ കരച്ചിൽ കണ്ട് ആസ്വദിച്ച ക്രൂരനായിട്ടുള്ള, അതിക്രൂരനായിട്ടുള്ള വ്യക്തിയല്ലായിരുന്നു മുഹമ്മദ്. അസ്മയെ കൊന്ന ഒരു രംഗം എനിക്ക് എപ്പോഴും ഞാൻ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ദുഃഖം വരുന്ന ഒരു രംഗമാണ്. അസ്മയെ കൊല്ലുവാൻ വേണ്ടി എന്തായിരുന്നു അസ്മ മുഹമ്മദിനോട് ചെയ്ത തെറ്റ്?
മുഹമ്മദിനോട് എന്തോ അസുഖകരമായ വിധത്തിൽ അസ്മ എന്തോ സംസാരിച്ചു, മുഹമ്മദിന് ഇഷ്ടപ്പെടാത്ത വിധത്തിൽ എന്തോ സംസാരിച്ചു. അവളെ കൊല്ലുവാൻ മുഹമ്മദ് ആളയക്കുവാണ്. അങ്ങനെ ആളയക്കുമ്പോൾ അസ്മ തന്റെ കുട്ടികളുമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അതിൽ ഒരു കുട്ടിയെ അവൾ മുലയൂട്ടുന്നതിനായിട്ട് മാറത്തടക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വളരെ സങ്കടകരമായ ഒരു രംഗമാണ്. അങ്ങനെ ആ കുട്ടിയെ പിടിച്ചു മാറ്റി അവളെ അടിച്ചു വീഴ്ത്തി വാള് നെഞ്ചിലൂടെ കുത്തിയിറക്കി മുഹമ്മദിന്റെ കൊട്ടേഷൻകാരൻ. എന്നിട്ട് എന്ത് ചെയ്തു? ഈ കൊന്നയാൾ എന്ത് ചെയ്തു? പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. ഇത് തന്നെയല്ലേ ISIS ചെയ്യുന്നത്? ഇത് തന്നെയല്ലേ ലഷ്കർ ഇ തോയ്ബക്കാർ ചെയ്യുന്നത്? ഇതിനെയല്ലേ അൽഖ്വയ്ദ ചെയ്യുന്നത്? ഇതല്ലേ ഇവിടെയുള്ള എല്ലാ തീവ്രവാദികളും ചെയ്യുന്നത്? അപ്പൊ അവര് പറയുന്നത് തന്നെയാണ് ശരിക്കും ഇസ്ലാം. ISIS ഒക്കെ പറയുന്നത്, ഈ തീവ്രവാദ സംഘടനകൾ പറയുന്നത് തന്നെയാണ് ഇസ്ലാം. അത് തന്നെയാണ് മുഹമ്മദ് ചെയ്തത്. മാറത്ത് ഒരു കുഞ്ഞിനെ മുലയൂട്ടുന്നതിനായിട്ട് ഒരു സ്ത്രീ മാറത്ത് അടക്കി പിടിച്ച് കിടന്ന് ഉറങ്ങുമ്പോൾ ആ കുഞ്ഞിനെ പിടിച്ചു മാറ്റി.
അത് കള്ള ഹദീസാണ് മോനെ.
മോനെ മെഹറീഷേ,
കള്ള ഹദീസുകൾ വായിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വിളമ്പിയിട്ട് എന്ത് കാര്യമുള്ളത്?
അതിന്റെ മെഹറീഷ് അവിടെ നിക്ക്, മെഹറീഷ് അവിടെ നിക്കുപ്പാ, മെഹറീഷ് അവിടെ നിക്ക്, മെഹറീഷേ മെഹറീഷിലേക്ക് വരാം. അപ്പൊ ആ അസ്മയെ അത്ര മൃഗീയമായി കൊന്ന ആളുടെ നേതാവാണ്, അതിനുവേണ്ടി കൊട്ടേഷൻ അയച്ച ആളുടെ നേതാവാണ് മുഹമ്മദ്. ആ കൊന്നയാൾ എന്ത് ചെയ്തു? പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അവൾക്ക് വേണ്ടി രണ്ടാടുകൾ കൊമ്പ് കോർക്കാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. അദ്ദേഹം കൊന്നയാളെ, മുഹമ്മദ് കൊന്നയാളെ അഭിനന്ദിക്കുകയാണ്. മുഹമ്മദ് തന്നെയാണ് കൊട്ടേഷൻ വിട്ടത്. എന്നിട്ട് മുഹമ്മദ് ആ കൊട്ടേഷൻകാരനെ എന്ത് ചെയ്യണം? അഭിനന്ദിക്കുകയാണ്, കൊന്നതിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. ആ മെഹ്റീഷ് ഇടയ്ക്ക് കയറിയ ഞാൻ താഴോട്ട് വിടും, മെഹ്റീഷ് വരും. അള്ളാഹുവിന്റെയും അവന്റെ ദൂതന്റെയും സഹായത്തിൽ കഴിയുന്ന ഒരാളെ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉമൈർ ബിൻ അദീനെ കാണട്ടെ. ആരെ? ഈ അസ്മയെ കൊന്ന ഉമൈർ ബിൻ അദീനെ കാണട്ടെ എന്നുള്ളതാണ്. അള്ളാഹുവിന്റെയും അവന്റെ ദൂതന്റെയും സഹായത്താൽ കഴിയുന്ന ഒരാളെ ആർക്കെങ്കിലും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആരെ കാണണം? ഉമൈർ ബിൻ അദീനെ കാണട്ടെ. അദ്ദേഹം എന്താ ചെയ്തേ? ഒരു കുഞ്ഞിനെ മാറോടടക്കിപ്പിടിച്ച് മുലയൂട്ടുന്നതിനായിട്ടൊരു സ്ത്രീ കിടന്നപ്പോൾ ആ കുഞ്ഞിനെ പിടിച്ചു മാറ്റി ആ സ്ത്രീയുടെ നെഞ്ചത്ത് വാള് കുത്തിയിറക്കി. അതാണ് അദ്ദേഹം ചെയ്ത സൽക്കർമ്മം.
അത് കള്ള ഹദീസാണെന്ന് പറഞ്ഞില്ലേ?
ഈ മുഹമ്മദ് ആ മെഹ്റീഷ് ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മെഹ്റീഷ് അത്ര അസഹിഷ്ണുതയാണെങ്കിൽ അല്പനേരം താഴെ പോയിരുന്ന സമയമാകുമ്പോൾ മുകളിട്ട് പോരെ. ഞാൻ മുഹമ്മദ് മെഹ്റീഷിലേക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് കയറിക്കൊണ്ടിരിക്കരുത്. അപ്പൊ ഇതാണ് മുഹമ്മദ്. അനേകരുടെ കരച്ചില് കണ്ട് ആസ്വദിച്ച മുഹമ്മദ്. ഇനിയുണ്ട്, ഇനിയും ഒരുപാട് വായിക്കാനുണ്ട്. ഉമ്മു കിർഫായുടെ വധം.
മുഗിർഫായി എങ്ങനെയാ കൊന്നേ? അവളുടെ ഓരോ കാലിലും കയറ് കെട്ടി ഒട്ടകങ്ങളെ കൊണ്ട് വിപരീത ദിശയിൽ വലിപ്പിച്ച് ഉടൽ രണ്ടായി പിളർന്ന് ഒരു സ്ത്രീയെ കൊന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പൊ അത്രമാത്രം ശത്രുതയോടെ പെരുമാറുന്ന, അനേകരുടെ കരച്ചിൽ കണ്ട് ആസ്വദിച്ചയാളാണ് മുഹമ്മദ്. ഇനി ആ അർത്ഥത്തിലാണോ വാസിർ അങ്ങനെ പറഞ്ഞത്? എന്നെ എങ്ങാനും കൊന്നുകളയുന്നുള്ള അർത്ഥത്തിലാണോ? എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുവാണ്. നമ്മുടെ അടുത്ത സഹോദരന്മാരിലേക്ക് ഒന്ന് പോകുന്നു. സാം ബ്രദർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ.
Yeah brother, thank you so much. കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
Yes yes yes.
Okay, praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മുഹമ്മദിന്റെ ജനകീയനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് എങ്ങനെ ജനകീയനാകും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷെ ആ ക്വസ്റ്റ്യനെ നമ്മൾ ആൻസർ ചെയ്യുന്നതിന് മുമ്പിട്ട് ഇദ്ദേഹം നേരത്തെ ചാക്കോ പാസ്റ്ററോട് പറഞ്ഞ കണക്ക് കറുപ്പിനോട് ഭയങ്കര വിരോധമുള്ള വ്യക്തിയും എന്നാൽ കറുപ്പിനോട് അഗാധമായ പ്രേമമുള്ള വ്യക്തിയായിരുന്നു മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവെ പുള്ളിയെ കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്താന്റെ പര്യായമായിട്ടാണ് പുള്ളി പലപ്പോഴും കണക്കാക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ ഗ്രന്ഥത്തിനകത്ത് ഇങ്ങനെ പറയുന്നത്. അതായത് പിന്നെ on the authority of Abi Abdullah, who said the commander of prophet, the commander of faithful, അതായത് Muhammad said, beware of nigger marriage for it defamed creation. അതായത് ഈ നിഗർ, നിഗ, നിഗ് അല്ലെങ്കിൽ നിഗ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ഈ പിന്നെ ഈ നമ്മുടെ ഈ അമേരിക്കൻ കൺട്രീസിലൊക്കെ ജീവിക്കുന്നവർക്കറിയാൻ പറ്റും. നിഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NIGGA, ഈ നീഗ്രോസിനെ വിളിക്കുന്ന ഒരു പേരാണ്. അപ്പം അവരെ കളിയാക്കി വിളിക്കുന്നതാണ്. അപ്പം ഈ കറുപ്പരുമായിട്ടുള്ള മാരേജ് നിങ്ങൾ ചെയ്യരുത്, കാരണം അവര് ഡീഫോംഡ് ക്രിയേഷൻ ആണ്. ഡീഫോംഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഇതിന്റെ യഥാർത്ഥ അർത്ഥം അവർ കൊടുത്ത അഗ്ലി ഇൻ അപ്പിയറൻസ്, അല്ലെങ്കിൽ ഡിസ്ഗസ്റ്റിംഗ്, അല്ലെങ്കിൽ മോശപ്പെട്ട, വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയാണ് കാണിക്കപ്പെടുന്നത്. അത് മാത്രമല്ല, പിന്നീട് ഈ Abi al Ravid al Shami who said Abu Abdullah പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇദ്ദേഹം മുഹമ്മദ് പറയുന്ന, do not buy anyone from Sudan. സുഡാൻകാരുടെ കയ്യിൽ നിന്നും, കറുപ്പ് വംശരായ സുഡാൻകാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ മേടിക്കരുത്. If it is necessary then buy from Nuba. Nuba എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബീസീനിയ കൺട്രിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അബീസീനിയയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം, പക്ഷേ സുഡാൻകാരുടെ കയ്യിൽ നിന്നും മേടിക്കരുത്. എന്നിട്ട് താഴെ മാറിയിട്ട് പുള്ളി വേറൊരു ഡയലോഗും കൂടെ പറയുന്നുണ്ട്. അദ്ദേഹം വീണ്ടും പറയുന്നു, do not marry niggers and the Khazars because they have the womb that indicate non loyalty. അതായത് ഈ കറുപ്പ് വംശരായ സ്ത്രീകൾ വേശ്യകളാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അവരുടെ ഗർഭപാത്രം ലോയലിറ്റി ഉള്ളതായിരിക്കത്തില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇത്രയും വർഗീയത പറയുന്ന ഒരു മനുഷ്യൻ ലോകത്തുണ്ടെങ്കിൽ അത് ഈ മുഹമ്മദ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്നിരുന്നാലും മുഹമ്മദ് ഈ കറുപ്പ് വംശജരോടും കറുപ്പ് കളറിനോടും ഈ അഗാധമായ പിന്നെ എന്താ പറയുന്നത് ഈ വെറുപ്പായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഫ്ലാഗ്, അദ്ദേഹം കൊണ്ടു കടന്നിരുന്ന ഫ്ലാഗ്, ഇപ്പോഴത്തെ ISISന്റെ ഫ്ലാഗ് ഉണ്ടല്ലോ, അതുപോലെ അദ്ദേഹം കൊണ്ടു കടന്ന ഫ്ലാഗ് ബ്ലാക്ക് ആയിരുന്നു. അപ്പൊ അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബിൻ മാജ 2818 ഹസനാണ്. It was narrated from Ibn Abbas that the flag of the messenger of Allah was black and his standard was white. Standard was white എന്നുള്ളത് നമുക്കറിയാം, നമുക്ക് ഇവിടെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും പ്രയോജനമില്ല. പക്ഷേ മുഹമ്മദിന്റെ ഈ പുള്ളിയുടെ കൊടി, യുദ്ധത്തിന് പോകുമ്പോൾ കൊടി കറുപ്പായിരുന്നു എന്ന് ഹസനായിട്ടുള്ള ഹദീസുകളുണ്ട്. അപ്പൊ കറുപ്പിനോടൊരു പ്രണയമുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരനെ ഈ കഥകൾ മെനയുന്നതിനകത്ത് ഭയങ്കര പ്രാഗൽഭ്യമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ആധുനിക യുഗത്തിലെങ്ങാണോ മുഹമ്മദ് ജനിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ലോകത്തിലെ പ്രശസ്തമായ പല സിനിമകളും പല എന്താ പറയുന്നത് പല ഫാന്റസി സിനിമകളും വരുന്നത് മുഹമ്മദിൽ നിന്നായിരിക്കും. ശ്രീ മുഹമ്മദ് നല്ലൊരു തിരക്കഥാകൃത്ത് കൂടിയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മിസ്കാത്ത് അൽ മസാബിത്ത് 119 ഗ്രേഡ് ഹസനാണ്. അപ്പം അദ്ദേഹം പറയാണ്, the messenger of Allah saying, God created Adam. When he created him and struck his right shoulder and brought forth his offspring white like small ants. അപ്പൊ ആദത്തിനെ ക്രിയേറ്റ് ചെയ്തിട്ട്, ഇത് നിങ്ങൾക്ക് ഈ കഥയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പുരാണ കഥകളുമായിട്ട് എന്തെങ്കിലും സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അറിവ് കൊണ്ടാണ്. അറിവില്ലാതിരിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ഇത് ഒരുപക്ഷെ അറിയാൻ വഴിയില്ല. എന്നിരുന്നാലും ആദത്തിനെ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ അള്ളാഹു എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തൊരൊറ്റ അടി കൊടുത്തു, വലത്തെ ഷോൾഡറിന് ഒരൊറ്റ തേമ്പരം കൊടുത്തു. നമ്മുടെ ഉറുമ്പുകൾ ഈ കുഞ്ഞായിരിക്കുമ്പോൾ നല്ല വെള്ളയായിരിക്കുമല്ലോ, അപ്പം വെള്ള പിടിച്ചിട്ടുള്ള ആ കുറുമ്പുകളെ പോലെ കുറെ എണ്ണം ഇദ്ദേഹത്തിന്റെ വൈറ്റ് ഷോൾഡറിൽ നിന്ന് ചാടി പുറത്തോട്ട് വന്നു. ആൻഡ് പിന്നെ ചാടി വന്നു. എന്നിട്ട് ഈ അള്ളാഹു പിന്നെ വെറുതെ ഇരുന്നില്ല, ഇടത്തെ ഷോൾഡറും കൊടുത്തു ഒരൊറ്റ അടി. അപ്പൊ തന്നെ എന്നാ പറ്റി? And he struck his left shoulder, left ഷോൾഡറിന് നോക്കി ഒരു കീറ് കൊടുത്തു. അപ്പം and brought forth his offsprings black as though they are charcoal. അതായത് കൽക്കരി പോലെ കറുത്തിരുണ്ട കുറെ ആളുകളെയും കൊണ്ടുവന്നു. അങ്ങനെ നമ്മുടെ ലോകത്തിലെ ഈ കറുപ്പ് വർഗ്ഗക്കാരും വെളുപ്പ് വർഗ്ഗക്കാരും എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് നമ്മുടെ ശ്രീ മുഹമ്മദ് വളരെയധികം എന്താ പറയുന്നത് പ്രാഗൽഭ്യപരമായിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തി. ആദത്തിന്റെ വലത്തെ തോളിലടിച്ചപ്പോൾ വെള്ള ആൾക്കാരും ഇടത്തെ തോളിലടിച്ചപ്പോൾ കറുത്ത കരിക്കട്ട പോലെ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടായിട്ട്. ഇത് മാത്രമല്ല, അവിടെ കൊണ്ട് തീർന്നില്ല, അങ്ങനെ അങ്ങ് നിർത്തി പോകാൻ പറ്റില്ലല്ലോ. Then he said to the party on the right hand side, അല്ല വലത്തെ സൈഡിൽ നിൽക്കുന്ന ആളുകളടുത്ത് പറഞ്ഞു, go to paradise. And then he said to the party on his left shoulder to go to the hell, I don't care. മനസ്സിലായില്ലേ? നീയൊക്കെ നരകത്തിൽ പോയി തൊലയടാന്ന് പറഞ്ഞു. ഇത് മിസ്കാത്ത് അൽ മസ്നാബ് സോറി, മസാബിത്ത് 119 കൊടുക്കുകയാണ്. അപ്പോ പക്ഷെ ഇതിനകത്തൊരു പ്രോബ്ലം പറ്റുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻസിനെ എവിടുന്നാ സൃഷ്ടിച്ചെന്ന് ഇതുവരെ പറയുന്നില്ല. നമ്മൾ വെള്ളയല്ല കറുപ്പും അല്ലല്ലോ, നമ്മളൊരു ഇരുനിറക്കാരല്ലേ. അപ്പൊ റെഡ് ആണല്ലോ, ഒരു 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 പിന്നെ റെഡിഷ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളെ എവിടുന്ന് പിന്നെ ജനിപ്പിച്ചു എന്നുള്ള കാര്യം ഈ അള്ളാഹുവിന് മറന്നുപോയി. അത് അള്ളാഹു തീർച്ചയായിട്ടും മുഹമ്മദീയ സഹോദരങ്ങൾ പറയണം. ഏതായാലും ഇത് നമ്മുടെ പുരാണത്തിലെ ബ്രഹ്മാവിന്റെ ക്രിയേഷനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികമല്ല, അത് വളരെ പ്രാഗൽഭ്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ കറുപ്പ് നിറത്തോട് ഇദ്ദേഹത്തിനുള്ള മഹമായ പിന്നെ ഭ്രാന്തുണ്ടായിരുന്നു. കാരണം ഒരു കാലഘട്ടത്തില് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതായത് ഇദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഏത് ഹദീദ് നമ്പർ ഞാൻ എടുത്തു തരാം, ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: the best thing which you can dye your hair is it black dye. ഈ നിങ്ങൾ കറുത്ത നിറം കൊണ്ട് തലമുടി കളർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. It makes your woman desire you and create fear in the hearts of your enemies. ഈ കറുപ്പ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളിലേക്ക് ആകർഷണത്തിലോട്ട് വന്നു ചേരുകയും നിങ്ങളുടെ പിന്നെ ശത്രുക്കൾ നിങ്ങളെ ഇത് കണ്ട് പേടിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഹദീദ് നമ്പർ 3625 ആണ്. ഞാൻ അതിന്റെ ബുക്ക് ഏതാന്നുള്ള കാര്യം ഞാൻ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്, സോറി. ഇനി അത് വേണമെങ്കിൽ എടുത്തു തരാം, കുഴപ്പമില്ല. രണ്ട്, ഇതേ വ്യക്തി തന്നെ, നിങ്ങൾ കറുപ്പടിക്കാൻ പറഞ്ഞ ഇതേ വ്യക്തി തന്നെ അന്നസായി 5076-നകത്ത് പറയുന്നുണ്ട്, ഇദ്ദേഹം പറയുന്നുണ്ട് change this with something but avoid black. എന്നിട്ട് പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അതേ ബ്ലാക്ക് അടിക്കരുത്. കാരണം ഇദ്ദേഹത്തിന് തോന്നി ഇദ്ദേഹത്തിന്റെ ഭാര്യമാരെ ഇവന്മാർ അടിച്ചോണ്ട് പോകുമെന്ന് തോന്നിയത് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, അദ്ദേഹം പറഞ്ഞു നിങ്ങൾ കറുപ്പടിക്കരുത്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതടിക്കണമെന്ന് പറയുന്നത്. എനിവേ, ഇതിനകത്തെല്ലാം നമുക്ക് മനസ്സിലാവുന്നുള്ള കാര്യം, ഇദ്ദേഹത്തെ നമ്മൾ എങ്ങനെ നമുക്ക് ഒരു കാരണത്താലും നമുക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നമ്മുടെ ജ്യൂസ് അല്ലെങ്കിൽ അന്നത്തെ യഹൂദന്മാര് ഇദ്ദേഹത്തെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ടാണ് സൂറ 13-ന്റെ 38 മുതൽ 39 വരെയുള്ള ആയത്ത് ഇറങ്ങാൻ തന്നെ കാരണം ഇബിൻ കഥീർ പറയുന്നത്, the Jews reviled the prophet and the may God's prayer and upon him, okay, with wives and reapproached him that they said, അത് Jews പറയാണ്, we do not see this man's concern except for woman and marriage, and if he were a prophet he would be preoccupied himself with the issue of the prophecy on behalf of the woman who so God revealed this verse എന്ന് പറഞ്ഞ ഇബിൻ കതീർ പറയുന്നുണ്ട്. അതായത് ഈ മനുഷ്യൻ സ്ത്രീകളുടെയും കല്യാണത്തിനെയും കുറിച്ച് അല്ലാതെ വേറെ യാതൊരു കാരണവശാലും ഇദ്ദേഹം കൺസേൺ അല്ല എന്ന് പറഞ്ഞിട്ട് ജൂ എടുത്തിട്ട് അലക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും പോട്ടെ, ഇതെല്ലാം സംഭവിച്ചു. എന്നിരുന്നാലും ഒരു മനുഷ്യന് ഒരു മനുഷ്യന് ഒരു കുടുംബ ബന്ധത്തിനകത്ത് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് സോൾവ് ചെയ്യാനോ അത് തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞു കാണിക്കാനുള്ള ഒരു താല്പര്യം മുഹമ്മദിന് ഇല്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. സുന്നൻ നസായി 40770-ക്കകത്ത് പറയുന്നത് ഇതാണ്, 4070 സുനാൻ അന്നസായി. അപ്പൊ അതിനകത്ത് ഇതിന്റെ കഥ ഇങ്ങനെയാണ്. ഒരു ബ്ലൈൻഡ് മാൻ ഒരു തന്റെ ഭാര്യയെ വളരെ ദാരുണമായിട്ട് കൊന്നു കളഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഇതിന്റെ ഈ ഒരു ഹദീസ് ഇറങ്ങുന്നത്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് കൊന്നതെന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത്, അദ്ദേഹം പറയാണ്, O messenger of Allah, I am the one who killed her. ഞാനാണ് അവളെ കൊന്നത്. She was my Umm Walid and she was kind, gentle towards me. അവൾ വളരെ നല്ലവളും അവൾ വളരെ എന്താ പറയാ പ്രാഗൽഭ്യവതിയും ഒക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഇവരുടെ കുടുംബ ബന്ധത്തിനകത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. I have two sons like a pearls from her. മുത്തുപോലെ രണ്ട് മക്കളെയും അവൾ എനിക്ക് തന്നു, അല്ലെങ്കിൽ അവളിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. But she used to slander and defame you. അവൾ നിന്നെ എന്ത് പറ്റി, നിന്നെ പിന്നെ മോശമായിട്ട് പറയുവാനായിട്ട് തുടങ്ങി. I forbade her, but she didn't stop. I rebuked her, but she didn't pay heed. Finally I killed her. അവളെ എന്ത് പറഞ്ഞു, അവളെ എന്ത് ചെയ്തു, കൊന്നു കളഞ്ഞു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇത് കഴിഞ്ഞപ്പോ ഈ മുഹമ്മദ് യഥാർത്ഥത്തില് he was I bear witness that her blood is permissible. അവളുടെ ബ്ലഡിനകത്ത് അല്ലെങ്കിൽ അവളുടെ അതിനകത്ത് ഒരു സന്തോഷം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നില്ല, നീ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആർജവം പോലും ഇല്ലാതെ താൻ സ്വയം രാജാവായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ജനതയെ മുഴുവൻ അമ്മൂമ്മ കഥകളിനകത്തൂടെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഇതാണ്. പിന്നെ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ കഥകളൊക്കെ വിശ്വസിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ക്വസ്റ്റ്യനോ ആൻസർ അതും കൂടെ പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്തിക്കൊള്ളാം. 1 തിമോത്തിയോസ് 4:7, ഭക്തിവിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക. അതുകൊണ്ട് ഇമാതിരി കിഴവിക്കഥകളെയും കൊണ്ടിട്ട് വന്നിട്ട് ഒരു ഷോൾഡർ അടിച്ചപ്പോ കറുപ്പുണ്ടായെന്ന്, മറു ഷോൾഡർ അടിച്ചപ്പോ വെളുപ്പുണ്ടായെന്ന്, കറുപ്പുകാരെ എല്ലാം പിടിച്ച് നരകത്തിലേക്ക് തള്ളുമെന്നൊക്കെ പറയുന്ന കിഴവിക്കഥകളെ ഞങ്ങൾ നാലായിട്ട് മടക്കി അല്ലെങ്കിൽ നാലായിട്ട് മടക്കി ചവറ്റുകൂനയിലിട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായിട്ട് പോകും. നിങ്ങൾക്ക് തലച്ചോറുണ്ടെങ്കിൽ ചിന്തിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, who is God, who is devil. Thank you.